വടകര തിരഞ്ഞെടുപ്പ് സമയത്ത് ശൈലജയ്ക്ക് വേണ്ടി സി പി എമ്മിലെ രണ്ട് സംഘമാണ് പ്രവർത്തിച്ചത്. ഒന്ന്, ശൈലജയെ തോൽപ്പിക്കാനുള്ള പിണറായി സംഘം. രണ്ട്, ശൈലജയെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കാൻ ഗോവിന്ദനും സംഘവും. വടകരയിൽ ഉയർന്ന വിവാദങ്ങളെല്ലാം തിരികൊളുത്തി വിട്ടതിന് പിന്നിൽ പാർട്ടി തന്നെയാണ്. പാനൂരിലെ ബോംബ് സ്ഫോടനം ശൈലജയ്ക്കെതിരാക്കി വിട്ടു. മോർഫ് ചെയ്തത് വീഡിയോയുടെ പേരിൽ ഷൈലജ ടീച്ചർ പോലും അറിയാത്ത വിവാദങ്ങൾ പാർട്ടിയിൽ ഒരു കൂട്ടർ കത്തിച്ചു. ആർ എം പി നേതാവ് ഹരിഹരൻ ശൈലജയെ ആക്ഷേപിച്ചത് വലിയ വിവാദമായി. ശൈലജയെ പിന്തുണച്ച് ജനങ്ങൾ ഒന്നിച്ചു. എന്നാൽ അതും പൊളിച്ചടുക്കി പാർട്ടി. ഹരിഹരന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ് വീണ്ടും പ്രതിസന്ധി ഉണ്ടാക്കി. ഇതെല്ലാം ഷൈലജ ടീച്ചർക്ക് എട്ടിന്റെ പണിയായിട്ടുണ്ട്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് തന്നെയാണ് നേരിയ മുൻതൂക്കമെന്ന സി പി എം വിലയിരുത്തൽ. ബ്രാഞ്ച് ബൂത്ത് തല കമ്മിറ്റികളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശകലനത്തിലാണ് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണെങ്കിലും കെ കെ ശൈലജയ്ക്ക് ജയിച്ചു കയറാൻ കഴിയുമെന്ന് കണക്കുകൂട്ടുന്നത്. കഴിഞ്ഞ തവണ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച സി പി എമ്മിലെ പി ജയരാജൻ അരലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു സി പി എം താഴെക്കടയിൽ നിന്നുള്ള കമ്മിറ്റികളിൽ നിന്ന് ലഭിച്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ അവലോകന റിപ്പോർട്ടിലുണ്ടായിരുന്നത്. എന്നിട്ടും എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ മുരളീധരൻ വടകരയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ സംശയമുള്ളതും ആടിക്കളിക്കുന്നതുമായ വോട്ടുകളെല്ലാം മാറ്റി നിർത്തി ഉറച്ച വോട്ടുകൾ മാത്രം പരിഗണിച്ച ബൂത്ത് തലത്തിൽ നിന്ന് മണ്ഡലം കമ്മിറ്റികളിലേക്ക് റിപ്പോർട്ട് പോയത്. എന്നാലും വോട്ട് നിലയിലെ കുറവ് തങ്ങളുടെ പ്രവർത്തന പോരായ്മയിലേക്ക് വിരൽ ചൂണ്ടിയേക്കാമെന്ന ആശങ്കയിൽ ചില ബൂത്ത് കമ്മിറ്റികളിൽ യഥാർത്ഥ ചിത്രം നൽകിയില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ തവണ അപേക്ഷിച്ച് തലശ്ശേരി, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ഇത്തവണ അല്പം മേൽക്കോയ്മ ഉണ്ടാവുമെന്നാണ് അന്തിമാവലോകനം. വടകര, കൊയിലാണ്ടി, പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം എന്നിവിടങ്ങളിൽ യു ഡി എഫിന് തന്നെയാകും ഇത്തവണയും മേൽക്കൈ. പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം അസംബ്ലി മണ്ഡലങ്ങളിൽ അടിയൊഴുക്ക് ശക്തമാണെന്ന വിലയിരുത്തലാണ് പാർട്ടി. വടകരയിൽ കോൺഗ്രസ് നേതാവും നിലവിലെ എം പിയുമായ കെ മുരളീധരൻ വീണ്ടും സ്ഥാനാർത്ഥിയാവുമെന്ന നിഗമനത്തിലാണ് വടകര തിരിച്ചുപിടിക്കാൻ മുൻ ആരോഗ്യമന്ത്രി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജയെ രംഗത്തിറക്കിയത്. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ അവർ ഏറെ മുൻപോട്ട് പോയിരുന്നു. എന്നാൽ പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയതോടെ വടകരയിലെ തിരഞ്ഞെടുപ്പ് രംഗം മറ്റൊരു തലത്തിലേക്ക് പെട്ടെന്ന് എത്തുകയായിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചത് എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകളായിരുന്നു. വലിയ മുന്നേറ്റം വടകരയിൽ എൻ ഡി എക്ക് സാധ്യമാകില്ലെന്ന വിലയിരുത്തലാണ് സി പി എം. വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ വത്സൻ പനയോളി ഉൾപ്പെടെയുള്ളവരാണ് അന്തിമ വിശദീകരണ റിപ്പോർട്ട് തയ്യാറാക്കിയത്.